വിശുദ്ധ ഖുർആനിലെ പതിനേഴാം അധ്യായം സൂറത്ത് ഇസ്രായിൻ്റെ മുപ്പത്തിയാറാമത്തെ വചനമാണ്.
ഉം. അതെ അതെ.
ആയത്ത് ഇങ്ങനെയാണ്. അതിനുശേഷം ഇൻഷാ അള്ളാഹ് നമുക്ക് ഇന്നത്തെ വഴിവിളക്കിൽ വന്ന സംഭവമാണ്.
ഉം.
വലാ തഖുഫ് വലാ തഖുഫ് മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. എൻ്റെ മീനിങ് ഒന്ന് പറഞ്ഞതിന് ശേഷം നമുക്കൊന്ന് രണ്ട് കമൻറ്റുകൾ ആ വിഷയത്തിലൊന്ന് പറയേണ്ടതുണ്ട്.
അതെ. നിനക്കറിവില്ലാത്ത യാതൊരു കാര്യത്തിൻ്റെയും പിന്നാലെ നീ പോകരുത്. തീർച്ചയായും കേൾവി, കാഴ്ച, ഹൃദയം എന്നിവ പറ്റി എന്നിവയെപ്പറ്റിയെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. ഈ ഒരു ആയ അതെ അതെ.
ഇന്നത്തെ വഴിവിളക്കാണത്.
നമ്മളൊക്കെ പലരും സ്റ്റാറ്റസ് ആക്കിയിട്ടുണ്ടാവും, പലരും ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ടാകും.
അതെ
ഈ ആയത്ത് നമുക്കൊരുപാട് പാഠങ്ങൾ പഠിപ്പിച്ച് നൽകുന്നുണ്ട്.
അതെ.
നിൻ്റെ ഒരു ട്രെൻഡ് എന്നുള്ളതിനെ കിട്ടിയതെന്താണോ അത് പറയുക, കിട്ടിയതെന്താണോ അത് ഷെയർ ചെയ്യുക. കാള പറ്റൂ എന്ന് കേൾക്കുമ്പോഴേക്ക് കയറെടുക്കുക എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലിനോട് അർത്ഥവത്താവുന്ന രൂപത്തിലാണ് പലപ്പോഴും ഇന്നത്തെ ജീവിത രീതികൾ എന്നുള്ളതിന്. എന്ത് കിട്ടിയാലും അത് ഷെയർ ചെയ്യാനും എന്തെങ്കിലും കേട്ടാലോ അറിഞ്ഞാലോ അതിനനുസരിച്ച് പ്രവർത്തിക്കാനുമൊക്കെ മനുഷ്യർ വെമ്പൽ കൊള്ളുകയാണ്.
വാട്സപ്പിൽ തന്നെ വരുമ്പോൾ അതിനെ തമാശയായിട്ട് പറയാറുള്ളത് എന്താ അറിയോ?
ആ
ഇത് എവിടുന്നാന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, കിട്ടി തട്ടി എന്നാണ് സാധാരണ പറയുക.
തട്ടി, അതെ അതെ, രണ്ടിനിട്ട് ഉണ്ട് അല്ലേ, കിട്ടി തട്ടി.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ.
ആ, എന്ന് വെച്ചാൽ ഇതെന്താണ്, അതിൻ്റെ സ്രോതസ്സ് എന്താണ്? ഇതിൽ പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പിന്നെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇപ്പം മതപരമായിട്ടുള്ള വിഷയങ്ങളാണെങ്കിൽ അതും ഇപ്പോൾ കാല റസൂലുള്ളാഹി എന്ന് കേൾക്കുമ്പോഴേക്കിന് ഇന്ന ഹദീസായിരിക്കും.
അതെ അതെ
ഇപ്പോൾ പണ്ടൊക്കെ ഉണ്ട് പറഞ്ഞിരുന്നില്ലേ, പിന്നെ റജബ് മാസം ഇത്ര ആളെ അറിയിച്ചു കഴിഞ്ഞാൽ.
അതെ അതെ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാളുടെ ഒരു പ്രഭാഷണം കേട്ട് കഴിഞ്ഞു, പിന്നെ മുഹറം ഒന്നിന് പിന്നെ ഇന്നത് എത്രയോ തവണ ബിസ്മില്ലാ എന്നുള്ളതിങ്ങനെ എഴുതുകയാണെങ്കിൽ അയാൾക്ക് അതിനുള്ള കുറേ പ്രതിഫലങ്ങൾ പറഞ്ഞിട്ട്, അതായത് പ്രവാചകൻ പഠിപ്പിക്കാത്ത, ഇസ്ലാം പഠിപ്പിക്കാത്ത ഒരുപാട് ആശയങ്ങൾ അത് പറയുകയും അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയും അത് കേൾക്കുന്നവർ ആ അത് ഇന്നയാൾ പറഞ്ഞതാണല്ലോ, അല്ലെങ്കിൽ അതിന് പിന്നെ ഒരു മതപരിവേഷം കാണുമ്പോൾ എന്ത് ചെയ്യുക, അത് ധാരാളക്കണക്കിന് ഞാനാകട്ടെ ആദ്യത്തെ ഷെയറിങ്, അതെന്ത് ചെയ്യും, ഇഷ്ടംപോലെ സ്ഥലത്തെത്തും.
ഉം. ഉം. അതെ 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 അതെ. അത് നമ്മളാളുകളെ ചൂഷണം ചെയ്യാണ്. കാരണം കുറേ ഉമ്മമാർ, സഹോദരിമാർ, ഉപ്പമാർ ഇവരൊക്കെയാണ് ഇതിൽ പലപ്പോഴും അകപ്പെട്ടു പോവാനും കൂടി ഈ ഒരു വിഷയത്തിൽ.
അതെ
കാരണം നല്ലൊരു നന്മയാണല്ലോ, ഞാനൊന്ന് എൻ്റെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഇടട്ടെ എന്ന് പറഞ്ഞ് നിർവഹിക്കുമ്പോൾ പലപ്പോഴും ഗഫൂർ സാഹിബ് പറഞ്ഞതുപോലെ മൻ കദബ അലൈഹി മുതഅമ്മിദൻ ഫലിയതബവ മഖഅദഹു മിനന്നാർ, അല്ലേ? നരകത്തിലൊരു സീറ്റ് എന്ത് ചെയ്യട്ടെ, ഫിന്നാർ, നരകത്തിലൊരു സീറ്റ് അവൻ ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്.
അതെ അതെ
റസൂലുള്ളാഹിൻ്റെ മേലെ ഈ കളവ് കെട്ടിച്ചമക്കുന്നവൻ്റെ അവസ്ഥയാണ്.
പലപ്പോഴും നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുമ്പോഴും പറയുമ്പോഴൊക്കെ എത്ര ഗൗരവമാണ്, നല്ല ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ തന്നെയാണ് ഇതൊക്കെ.
നന്നായിട്ട് ഇനിയിപ്പോൾ അത് മതപരമായൊരു വിഷയം. ഇനി ഒരാളെക്കുറിച്ചുള്ള ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണെങ്കിലും അത് അതിൻ്റെ നിജസ്ഥിതി അറിയാതെ അതും അത് പരസ്യപ്പെടുത്തുന്നതിന് അതിന് ചില പരിധിയും പരിമിതികളുണ്ട്.
അതെ അതെ അതെ
ഓരോ വിഷയങ്ങൾ എടുത്തിടുമ്പോഴൊക്കെ ഇത് ഇന്നിപ്പോൾ പിന്നെ എല്ലാവരും പത്രപ്രവർത്തകരാണ്. ആർക്കും എന്തും എഴുതി പിടിപ്പിക്കാം, ഒരു ലിമിറ്റേഷനും ഇല്ല ആർക്കും.
അതെ
പിന്നെ ഇപ്പോൾ ബ്ലോഗർമാർ ഇഷ്ടം പോലെയാണ്, യൂട്യൂബർമാർ ഇഷ്ടം പോലെയാണ്.
അതെ അതെ
എന്തിനെക്കുറിച്ചും അവർക്ക് ആർക്കും കഥയുണ്ടാക്കാം, എന്തിനെ പറ്റിയും എഴുതുണ്ടാക്കാം. അപ്പം ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ അവസാനം പറഞ്ഞ വാചകമുണ്ട്, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ്.
യെസ് വൽ ബസർ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല.
ഇതൊക്കെ പടച്ചോൻ ചോദ്യം ചെയ്യും.
ചോദിക്കും. നമ്മൾ ചിലപ്പോൾ ഒരു ആവേശത്തിൽ പറഞ്ഞതും ആവേശത്തിൽ ചെയ്തതുമായിരിക്കും. ഇപ്പം നമുക്ക് ഈ ഒരു മെസ്സേജുകളും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വാർത്താ ചാനലിൽ ഇപ്പോൾ ഒരുപാട് നിയമസംഹിതകളും മറ്റുമൊക്കെയുള്ളൊരു രാജ്യത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിയെ ഒരു സംശയാസ്പദമായിട്ടൊരു വിഷയത്തിൽ ചോദ്യം ചെയ്താൽ പോലും പിന്നെ ആ വ്യക്തി എന്ത് ചെയ്തു ചെയ്തു എന്ന് ഉറപ്പിച്ചിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, ആ വ്യക്തിയെ അപമാനിക്കുന്നതിന് തുല്യമായിട്ട് ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ അയക്കുന്ന അവസ്ഥ.
അതെ അതെ,
ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അയാൾ അവിടെ പോയിട്ടുണ്ട്, എന്നാൽ അയാളത് ചെയ്തു, അത് നമുക്കെന്താ പറയാൻ അധികാരം?
ഊഹാപോഹങ്ങളായിരിക്കും അധികം ഉണ്ടാവുക.
ഭയങ്കര പ്രശ്നം. ഇയാൾക്കും വല്ലന്ന നമ്മൾ ഊഹത്തെ സൂക്ഷിക്കണം എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ആ ഊഹാപോഹത്തിൻ്റെ പിന്നാലെ കടന്നിട്ട് ഒരുപാട് ആളുകൾ അതിൽ അകപ്പെട്ടിട്ട് വേദനിക്കുന്നവർ പലരും ഉണ്ട്. ഇന്നും ഒരു നമ്മൾ ഒരു ഒരു അറിയാതെ ആ വ്യക്തി ചെയ്തതോ അല്ലെങ്കിൽ അറിയാതെ സംഭവിച്ചു പോയതോ ഒക്കെ ആയ നമുക്ക് കിട്ടിയതിനെ പരിചയപ്പെടുത്തലാണ്, പരസ്യപ്പെടുത്തലാണ്.
അതെ അതെ
ഭയങ്കര ഗൗരവം. അപ്പോൾ വ്യഭിചാരത്തിൻ്റെ വിഷയം, ഒരു വ്യക്തിയുടെ അഭിമാനം എന്നുള്ളതൊക്കെ എത്ര ഗൗരവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ മാനദണ്ഡങ്ങൾ തന്നെ പഠിപ്പിച്ചെന്നില്ലേ, ഇത് ഉറപ്പാകണമെങ്കിൽ നമുക്കെന്താ കിട്ടിയാൽ മതി, ഷെയർ ചെയ്താൽ മതി.
അതെ അതെ. ഇത് പറയുന്നിടത്തും അതുപോലെ എഴുതി പിടിപ്പിക്കുന്നിടത്തും യാതൊരു തരത്തിലുമുള്ള പിന്നെ അതിൻ്റെ പരിധികളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇന്ന് പലപ്പോഴും ചെയ്യുന്നത്. അള്ളാഹ് പറഞ്ഞത് പിന്നെ നീ അറിവില്ലാത്തതിൻ്റെ കൂടെ പോകരുത് എന്നാണ്.
അതെ അതെ,
പൂർണ്ണമായ അറിവുണ്ടെങ്കിൽ മാത്രം ഒരു വിഷയത്തെ ഫോളോ ചെയ്യുക, അതല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പറയാനോ ഇടപെടാനോ. പിന്നെ അതിലൂടെ വരുന്നത് എന്താ, അതിനുശേഷം നമ്മൾ വിചാരിച്ചതോ നമ്മൾ ചിന്തിച്ചതോ ആവില്ല അതിന് ശേഷമുള്ളത്.
അതിൻ്റെ അനന്തരഫലം പത്ത് അതെ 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 അതെ.
പിന്നെ കേ ആ പിന്നെ ഖേദിക്കേണ്ടി വരും.
അപ്പം ഇതിൻ്റെ ഈ ആയത്തിൻ്റെ തഫ്സീറുകൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുക, ഒരാളൊരു ഖൈറാണ് പ്രവർത്തിച്ചതെങ്കിൽ എന്ത് ചെയ്യും കഴിയും, എനിക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടും.
അതെ
അല്ല ഷെറാണോ പ്രവ പ്രവർത്തിച്ചെങ്കിൽ അതിൻ്റെ ഇഖാബ് കിട്ടും, അവന് അതിൻ്റെ ശിക്ഷ കിട്ടും.
അതെ, തീർച്ചയായിട്ടും.
അതാണ് ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. ചോദിക്കും പടച്ച റബ്ബ് ഓരോ നിമിഷത്തെ പറ്റിയും ഓരോ സമയത്തെ പറ്റി കിട്ടും. ആ പടച്ച റബ്ബിൻ്റെ മുന്നിൽ ബോധ്യപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളാവണം നമ്മൾ എന്ത് ചെയ്യേണ്ടത് ചെയ്യേണ്ടത്.
ആ ബോധ്യം ഉണ്ടെങ്കിലേ അങ്ങനത്തെ ആളുകൾക്കേ ഇതിൽ ശ്രദ്ധ പുലർത്താൻ കഴിയുള്ളൂ.
അതെ അതെ, അതും കൂടി അതിലൂടെ ചേർത്തി പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
അതെ അതെ,
ഇപ്പോൾ നമ്മളൊക്കെ ഒരു ഒരു സംസാരത്തിൻ്റെ വിഷയത്തിൽ ഇപ്പോൾ ഇതിനോട് ചേർത്തി പറയണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം, ഇപ്പോൾ ഒരടിമ ഒരു വാചകം സംസാരിച്ചാൽ അവനക്ക് സ്വർഗത്തിലും പോവാം, ഒരു വാചകം സംസാരിച്ചാൽ നരകത്തിലും പോകാം. ഇത് റസൂലുള്ളാഹിൻ്റെ ഹദീസാണല്ലോ.
തീർച്ചയായിട്ടും.
അവന് ചിന്തിക്കുപോലും ഇല്ല എന്നാ. വഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമത്തി മിൻ സഖ്തില്ല. അള്ളാഹ്ക്ക് കോപം ഉണ്ടാക്കണ ഒരു വാക്കും സംസാരിച്ചു, അവൻ ചിന്തിച്ചു പോലുമില്ല. യഹ്വി ബിഹാ ഫി ജഹന്നം, അവൻ നാളെ നരകത്തിലാണെന്നാണ്.
നരകത്തിലെ.
നമ്മളറിയാതെ നമ്മൾ ചിന്തിക്കാതെ പോകുന്ന പല കാര്യങ്ങളിൽ നമ്മുടെ ഒരു അശ്രദ്ധ കാരണത്താൽ നമ്മൾ നരകം പേടിക്കുന്നൊരവസ്ഥ ഉണ്ടാകും.
അതെ. വിലക്ക് വാങ്ങിക്കൊണ്ടിരിക്കുക.
ഓർമ്മയിൽ ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു വാചക എന്ന് പറഞ്ഞു, ഒരു മുഅ്മിനായ റഹിമല്ലാഹു അബ്ദൻ, അള്ളാഹിൻ്റെ റഹ്മത്ത് കിട്ടിയൊരു അടിമ അവൻ ഏത് കാര്യം ചെയ്യുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഒന്ന് ആലോചിച്ച് ഒന്ന് ചിന്തിച്ചിട്ടേ എന്ത് ചെയ്യുള്ളൂ, അവനെ ചെയ്യുള്ളൂ.
അതെ.
കിട്ടിയതും കേട്ടതും കിട്ടി തട്ടി എന്നുള്ള രൂപം എന്തുണ്ടാവില്ല അവനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവില്ല.
അതെ.
വിഷയത്തിന് നല്ലൊരു ശ്രദ്ധ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം.
അതെ. തീർച്ചയായിട്ടും അത് പിന്നെ ആ ഒരു ചിന്തയിലേക്ക് വിരൽ ചൂണ്ടുന്ന വല്ലാത്തൊരു വാചകം തന്നെയാണ് ഇന്നത്തെ നമ്മുടെ വഴിവിളക്കിൽ വന്നിട്ടുള്ളത്.
വിളക്ക്.
അതാണ് ഇന്ന് നമ്മൾ ചിന്തയായിട്ടെടുത്തിട്ടുള്ളത്.